പതിനാല് ഗ്രാം എം ഡി എം എയുമായി ഒരു ആന്ധ്രാ സ്വദേശി പിടിയിലായിട്ടുണ്ട്.
കൊച്ചിയിൽ നാലു ലക്ഷം രൂപ വില വരുന്ന എം ഡി എം എയുമായി നാലു പേർ പിടിയിലായി.
വേണ്ട വേണ്ട ലഹരി വേണ്ട, ജീവിതം മധുരമാവണം, വിഷമല്ല വേണ്ടത്. കൂട്ടുകാരുടെ വാക്ക് കേട്ട് വഴിതെറ്റിയോ നീ? ലഹരിയുടെ ഇരുളിൽ സ്വയം മറന്നുവോ നീ? ഓർക്കുക നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ പ്രതീക്ഷകൾ. ലഹരി നശിപ്പിക്കും നിന്റെ നല്ല നാളുകൾ. പുസ്തകവും കളിയുമായി മുന്നേറണം നീ. ലഹരിയുടെ കെണിയിൽ വീഴാതെ നോക്കണം നീ. അമ്മയുടെ സ്നേഹവും അച്ഛന്റെ കരുതലും നിന്നെ കാത്തിരിക്കുന്നു നല്ലൊരു ജീവിതം. വേണ്ട ലഹരി വേണ്ട, ജീവിതം മധുരമാവണം, വിഷമല്ല വേണ്ടത്. നല്ലൊരു നാളേക്കായി ഒത്തുചേർന്നിടാം, ലഹരിയെ തുരത്തി മുന്നേറാം നമുക്ക്. ലഹരിക്കടിമയാകാതെ ജീവിതം മനോഹരമാക്കൂ. നിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ലോകം കീഴടക്കൂ.
ചില ആളുകളെ ടൗണിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അവർക്ക് പേടിയൊന്നുമില്ല, കൊല്ലടാന്നൊക്കെ പറയും, ബട്ടൺസ് ഒക്കെ വലിച്ചു പൊട്ടിക്കും. അതിന് സെല്ല് കയറുമ്പോ തന്നെ പറയും, സാറേ പ്ലീസ് ഒന്ന് തരുമോ, ഒറ്റ തരുമോ പ്ലീസ് സാറേ. അപ്പൊ ഞങ്ങൾ തരാൻ തരാന്നൊക്കെ പറഞ്ഞു അടക്കി വെക്കും. കുറച്ച് കഴിഞ്ഞാൽ പറയും, സാറേ തന്നില്ലേട്ടോ പറയും. തരാടാ, അടങ്ങിയിരിക്കെ പ്ലീസ്, അടങ്ങിയിരിക്കെ. എന്നിട്ട് പിന്നെ ജയിലിനകത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒച്ച വെക്കുക. എന്താ ഒച്ച പറയാ, തലയിട്ടടിക്കണ ഒച്ചയാ, അങ്ങനെ ഇങ്ങനെ. പിന്നെ കുറച്ച് പല്ലൊക്കെ ഇളകി ചോരയൊക്കെ ഇങ്ങനെ ഒഴുകുന്ന കാണാം. നഖം കൊണ്ട് ഇങ്ങനെ മാന്തി പറിക്കും, ഇങ്ങനെ നഖം കൊണ്ട്. അകത്ത് കയറ്റുമ്പോ തന്നെ ഇവരുടെ കയ്യിലെ മോതിരങ്ങളൊക്കെ ഊരി മാറ്റും. കാര്യം ഇവര് മോതിരമൊക്കെ വെച്ചിട്ട് ഇവര് മിഴുങ്ങുകയൊക്കെ ചെയ്യും. ഒരുത്തൻ കൊതുകുതിരി കൊടുത്തു, ഒരു പോലീസുകാരെ, പുതിയ പോലീസുകാരെ വന്നപ്പോ അറിയാതെ കൊതുകുതിരി വെക്കുന്ന സ്റ്റാൻഡ് കൊടുത്തവൻ അതുകൊണ്ട് ഞരമ്പ് വലിച്ചവിടെ മുറിച്ചു. ഞരമ്പ് പുറത്തോണ്ടെടുത്തവൻ ഞരമ്പ് അവിടെ ചിരിക്കുക പറഞ്ഞിട്ട്.
ആരുടെ വാക്ക് കേട്ട് വഴിതെറ്റിയോ നീ? ലഹരിയുടെ ഇരുളിൽ സ്വയം മറന്നുവോ നീ? ഓർക്കുക നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ പ്രതീക്ഷകൾ. ലഹരി നശിപ്പിക്കും നിന്റെ നല്ല നാളുകൾ. പുസ്തകവും കളിയുമായി മുന്നേറണം നീ. ലഹരിയുടെ കെണിയിൽ വീഴാതെ നോക്കണം നീ. അമ്മയുടെ സ്നേഹവും അച്ഛന്റെ കരുതലും നിന്നെ കാത്തിരിക്കുന്നു നല്ലൊരു ജീവിതം.
ഒരമ്മയുണ്ടായിരുന്നു കോഴിക്കോട് ജില്ലയിൽ. അമ്മയുടെ പേര് സുബൈദ എന്നാ. മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. എന്നിട്ട് മകനെ വളർത്തി വലുതാക്കി, ഇവനെ മിടുക്കനാക്കി.
അവസാനം എന്താ, കടുത്ത എം ഡി എം എക്ക് അഡിക്റ്റഡ് ആയി അമ്മ കൊണ്ടുപോയി ചികിത്സയ്ക്ക് കൊണ്ടുപോയി ചികിത്സ നടത്തി വീണ്ടും തിരിച്ചു വന്ന് ഭയങ്കര പ്രശ്നം, നാട്ടിൽ പ്രശ്നങ്ങൾ, അടിപിടി കേസുകളെല്ലാം ഉണ്ടാക്കി. അവസാനം ഈ ഉമ്മ എന്ത് ചെയ്തറിയാമോ, കഴുത്ത് കിടന്ന ഒന്നേ മുക്കാൽ പവന്റെ മാല വീണ്ടും കൊണ്ട് പണയപ്പെടുത്തി ഈ ഉമ്മ മകനെ നല്ലൊരു ഡി എസ് സെന്ററിലേക്ക് കൊണ്ടുപോയി. ആ ഡി സെന്ററിൽ കൊണ്ട് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് മൂന്ന് മാസത്തെ ട്രീറ്റ്മെന്റ് ടൈമാണ്. ഈ പാവം പിടിച്ച് ഉമ്മ എന്ത് ചെയ്യുന്ന അറിയാമോ, ഈ മൂന്ന് മാസം സമയമുണ്ടല്ലോ എന്ന് കരുതി ഇവന്റെ വന്നിട്ട് തെറിയും വഴക്കൊന്നും കേൾക്കണ്ടല്ലോ വെച്ചിട്ട് ഉമ്മയ്ക്ക് ഓപ്പറേഷൻ പറഞ്ഞത് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഉമ്മയുടെ അറുപതായിരുന്നു. അപ്പുറത്ത് ഓപ്പറേഷൻ ചെയ്തിട്ട് അടിവാരത്ത് വന്നിട്ട് മകളുടെ വീട്ടിൽ വന്ന് കിടക്കുകയായിരുന്നു. ചികിത്സ ഓപ്പറേഷൻ ചെയ്തിട്ട് ഈ ഉമ്മ കിടക്ക വിശ്രമിക്കുക. ഈ മകന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് മകൻ വന്നു. വന്നപ്പോ അയൽവാസിയായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മ എടുത്തുകൊണ്ട് പറഞ്ഞു, എവിടെ ആയിരുന്നടാ കുഞ്ഞെ നീയും ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇപ്പോഴും നിങ്ങളെ ചിലക്കൽ നിർത്താറായിട്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ കണ്ണ് നിറഞ്ഞു പറഞ്ഞു, ഈ അവസ്ഥയിൽ ഉമ്മനെ ഒന്ന് എന്റെ കുഞ്ഞ് രണ്ട് ദിവസത്തിലെ കുഞ്ഞ് അവിടുന്ന് വന്നിട്ടില്ല, ഒന്ന് കണ്ടില്ലല്ലോ മോനെ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. ഉമ്മയുടെ മുഖത്ത് നോക്കി കണ്ണുരുട്ടിയിട്ട് മകൻ ഇറങ്ങിപ്പോയി. അയൽവാസി പോകാൻ കാത്തു നിന്നു. അയൽ വീട്ടിൽ പോയിട്ട് തേങ്ങ വെട്ടാനുള്ള കത്തി വാങ്ങിക്കൊണ്ടുവന്നു. വാങ്ങിക്കൊണ്ടുവന്നിട്ട് പുറകിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പറഞ്ഞു, ഒരായിരം ഉറുപ്പിക്ക് കൊണ്ടായിരുന്നു. അതെങ്ങനെയാ മോനെ തരുന്നത്, അമ്മയ്ക്ക് ആളെ ആശുപത്രി പോകണ്ടേ ചോദിച്ചു. പറഞ്ഞു തീർന്നില്ല, ആദ്യ വെട്ടുമ്മയുടെ കഴുത്തിനിട്ടാ വെട്ടിയത്. കത്തി കൊണ്ട് ആഞ്ഞു വെട്ടി. അപ്പൊ ഉമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. മോനെ ആഷിക്കേന്ന് പറഞ്ഞു. രണ്ടാമത്തെ വെട്ട് ഉയർന്നു പൊങ്ങി താരാട്ട് പാടിയ കൈക്കാണ് രണ്ടാമത്തെ വെട്ട്. കയ്യെ വെട്ടി മാറ്റി. മൂന്നാമത്തെ വെട്ട് കാൽത്തുടകളിലാണ്. അഞ്ച് അവൻ കിടന്നു അല്ലെ, അവന്റെ ഒമ്പതര മാസം അവനെ ചുമന്ന് നൊന്ത് പ്രസവിച്ച് അവൻ കിടന്ന അടി പറഞ്ഞിട്ടാണ് നാലാമത്തെ വെട്ട്. അങ്ങനെ ആറാമത്തെ വെട്ടിൽ ചലനം ഇങ്ങനെ നിലച്ചു എന്ന് ഉറപ്പിച്ചപ്പോ ആ ചോര വരുന്ന കത്തിയുമായി അയൽവാസികൾ മുന്നിൽ കൂടെ നടന്ന് അങ്ങ് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ ജി ഡി എടുത്ത് പോയിട്ട് പറഞ്ഞു, ജന്മം കൊടുത്തതിന് എന്റെ ഉമ്മാനെ ഞാൻ കൊന്നിട്ടാ വരണേന്ന് പറഞ്ഞു. നോക്ക്, ജന്മം കൊടുത്തതിന്റെ ഉമ്മാനെ ഞാൻ കൊന്നിട്ടാ വരുന്നേന്ന്. ആലോചിച്ച് നോക്കിയേ, ഈ മരുന്നിന്റെ ലഹരി എന്ന് പറയുന്ന മഹാദുരന്തം ഒരു മകനെ കൊണ്ട് ചെന്നെത്തിച്ചു നോക്ക്.
വേണ്ട ലഹരി വേണ്ട, ജീവിത മധുരം ലഹരി വേണ്ട. നല്ലൊരു നാളേക്കായി ഒത്തുചേർന്നിടാം, ലഹരിയെ തുരത്തി മുന്നേറാം നമുക്ക്.